അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ല കാര്യങ്ങൾ ചെയ്താൽ ആ ചെയ്ത വ്യക്തിയെ നമുക്ക് പുകഴ്ത്താം, പ്രശംസിക്കാം. എന്നാൽ ഓരോ കാര്യത്തിനും അതിൻ്റേതായ അതിർവരമ്പുകളുണ്ട്. അതിരുവിട്ടുള്ള പ്രശംസ, അതിരുവിട്ടുള്ള വാനോളം പുകഴ്ത്തൽ, അത് അദ്ദേഹത്തെ പരിഹസിക്കുന്നതിലേക്ക്, പരിഹാസ്യപരമായ കാര്യങ്ങളിലേക്ക് നയിക്കുന്നതാണ്. അതുകൊണ്ട് ഒരാളെ പുകഴ്ത്തുമ്പോൾ, ഒരാളെ പ്രശംസിക്കുമ്പോൾ അത് മാന്യതയിലൂടെയാണ് നമ്മൾ പ്രശംസിക്കേണ്ടത്, പുകഴ്ത്തേണ്ടത്. അതിര് കവിഞ്ഞുള്ള പ്രശംസയും വാനോളം പുകഴ്ത്തലും അത്ര നല്ല സ്വഭാവമല്ല. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പുകഴ്ത്തുന്നത്, വാനോളം പുകഴ്ത്തുന്നത് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടു. ഈ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ മനുഷ്യൻ്റെ നടുവൊടിച്ചു. അതായത് ഒരാളെ നമ്മൾ പുകഴ്ത്തുമ്പോൾ, പ്രശംസിക്കുമ്പോൾ അതിൻ്റേതായൊരു മാന്യതയുണ്ട്. ആ മാന്യത വിട്ടുകൊണ്ടുള്ള പ്രശംസ അത്ര നല്ലതല്ല. അസ്സലാമു അലൈക്കും.